നിയുക്ത മന്ത്രി O R Kelu Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ഏതായാലും പുതിയൊരു സ്ഥാനത്തേക്ക് എത്തുകയാണ്. എന്താണ് മനസ്സിൽ ആദ്യം വരുന്നത്? എന്താണ് സാർ?
മനസ്സിലിപ്പോൾ വയനാട്ടുകാർക്കൊരു മന്ത്രി ഉണ്ടാവുന്നു എന്നുള്ള വയനാട്ടുകാർക്ക് പ്രത്യേകിച്ചൊരു സന്തോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സന്തോഷമോ ഒരു ആവേശമോ ഒന്നും എന്നെ സംബന്ധിച്ചില്ല. കാരണം പത്ത് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഈ മേഖലയിൽ നിരന്തരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് കുറേ വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ സംഘടനയിൽ കുറേ പിന്നെ രണ്ടായിരം തൊട്ടേ ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഈ മേഖലയിലുള്ള എല്ലാ വിഷയങ്ങളും സംബന്ധിച്ച് നമുക്കൊരു ഒരു ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈ പറഞ്ഞ പോലെ ക്ഷേമ പദ്ധതികൾക്ക് മുൻഗണന കൊടുക്കണം, അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്.
ഈ വയനാടിനെ സംബന്ധിച്ചിടത്തോളം വന്യജീവി പ്രശ്നം ഒരു പ്രധാന, വയനാടോ അല്ല ആദിവാസി മേഖലയിലൊക്കെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ പ്രശ്നമുണ്ട്. എന്തെങ്കിലും മനസ്സിലുണ്ടോ എന്തെങ്കിലും ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു?
അത് ശാശ്വതമായി പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒന്ന് സ്വാഭാവിക വനങ്ങൾ നമ്മൾ ശക്തിപ്പെടുത്തണം. രണ്ടാമത്തെ കാര്യം ഈ വന്യമൃഗത്തിൻ്റെ നമ്പർ കുറയ്ക്കണം. അപ്പോൾ നമ്പർ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മന്ത്രിയോ ഒരു എം എൽ എയോ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ്റോ മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ നമ്പർ കുറയ്ക്കണമെങ്കിൽ നമ്മുടെ പിന്നെ ഈ വന്യമൃഗത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ കള്ളിങ് പോലെയുള്ള കാര്യങ്ങൾ ഓരോ വർഷവും തുടർച്ചയായിട്ട് നടത്തണം. ഓരോ വർഷം നടത്തുമ്പോൾ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ നമ്പർ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. മൃഗങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, വനം വർദ്ധിക്കുന്നില്ലല്ലോ. വനം ഒരിക്കലും വർദ്ധിക്കുന്നില്ല, മൃഗങ്ങൾ മാത്രമാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് അതിനൊരു സന്തുലിത അവസ്ഥ നമ്മൾ ശാസ്ത്രീയമായി ക്രമപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇതിനെ നമുക്ക് ക്രമീകരിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരിക്കലും വന്യമൃഗങ്ങളെ നമുക്ക് കൊല്ലാൻ വേണ്ടി പറ്റൂല, കൊല്ലുന്നത് ശരിയുമല്ല. അതിനെ നമ്മൾ മനുഷ്യരുടെ ഇടയ്ക്ക് നമ്മൾ ജനകീയ ഈ കുടുംബാസൂത്രണം കൊണ്ടുവന്ന പോലെ ഉള്ള കാര്യങ്ങൾ നമ്മൾ അവലംബിച്ചേ മതിയാവൂ. വയനാട് എന്ന് പറയുന്നത് ചെറിയൊരു ജില്ലയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു വിഷയമാണ് വയനാട് അഭി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മന്ത്രി രാധാകൃഷ്ണന് പിന്മുറക്കാരനായിട്ട് എത്തുന്നത്, അപ്പോൾ അദ്ദേഹം ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് പോകുന്നതിന് മുമ്പ് ഒരു വിപ്ലവപരമായ ഒരു തീരുമാനം എടുത്തിട്ടാണ് കോളനി എന്ന വാക്ക് എടുത്തിട്ട് മാറ്റിയിട്ടാണ് പോകുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ഇനി ഈ വകുപ്പിൽ ആദിവാസികൾക്ക് വേണ്ടി സ്വന്തം സമൂഹത്തിന് വേണ്ടി ചെയ്യണം എന്ന് താല്പര്യപ്പെടുന്നുണ്ടോ? എന്താണ് മനസ്സിലുള്ളത്?
ഇല്ല, അതിപ്പോൾ പരിശോധിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ പറഞ്ഞു, ആദിവാസി വിഭാഗത്തിൻ്റെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ ക്ഷേമ പദ്ധതികൾക്ക് മുൻഗണന കൊടുക്കണമെന്ന് തന്നെയാണ് വ്യക്തിപരമായി എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. അതിനുശേഷം അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒക്കെ കൊടുക്കണമെന്ന് തന്നെയാണ്.
വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമുണ്ട്, ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പം താങ്കളുടെ ഒരു മന്ത്രിസ്ഥാനത്തേക്കുള്ള വരവ് അത് വയനാട്ടിൽ എൽ ഡി എഫിന് അനുകൂലമായ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കുമോ? എന്താണ്?
അല്ല, ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് വയനാട്ടിലെ ഒരു ആദ്യത്തെ ഒരു കാര്യമാണ് ഒരു മന്ത്രി ഉണ്ടാകുന്നത് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ആവേശം നാട്ടുകാർക്ക് കാണും. പിന്നെ രാഷ്ട്രീയപരമായിട്ട് ഒരു മന്ത്രി വരുമ്പോൾ കുറച്ചുകൂടി ഒരു ഒരു ആവേശം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ തെരഞ്ഞെടുപ്പ് നേരിടും.
എന്തായാലും എല്ലാവിധത്തിലുള്ള ആശംസകളും. സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം A K Stephen, Mathrubhumi news, Thiruvananthapuram.
എന്തായാലും O R Kelu മന്ത്രിസഭയിലേക്ക് എത്തുകയാണ്.